പരപ്പനങ്ങാടി നവജീവൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഒ ചന്തുമേനോൻ എഴുതിയ ഇന്ദുലേഖയുടെ പ്രതീകാത്മക ഇൻസ്റ്റലേഷൻ അനാച്ഛാദനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സുബൈദ ചടങ്ങ് നിർവഹിച്ചു. പരപ്പനങ്ങാടി നഗരസഭയ്ക്ക് മുൻപിലാണ് ഇൻസ്റ്റലേഷൻ സ്ഥാപിച്ചിട്ടുള്ളത്. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ ഷമീം കിഴക്കിനിയകത്ത്, കൗൺസിലർമാരായ ഉണ്ണികൃഷ്ണൻ കേലച്ചൻകണ്ടി, ബിന്ദു ജയചന്ദ്രൻ, വായനശാല അധ്യക്ഷൻ വിനോദ് തള്ളശ്ശേരി, സതീഷ് തോട്ടത്തിൽ, ടി കെ അരവിന്ദൻ, സിമി നടുവത്ത്, ഷബ്രാസ്, മാട് മധു, കെ പി മനീഷ് എന്നിവർ സംസാരിച്ചു. പ്രശസ്ത ചിത്രകാരൻ അശോകൻ ആദിപുരയിടത്ത്, ഉണ്ണികൃഷ്ണൻ യമനിക എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇൻസ്റ്റലേഷൻ തയ്യാറാക്കിയത്. ശേഷം നവജീവൻ വായനശാല ബാലവേദി കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും അരങ്ങേറി. ഫെബ്രുവരി 8-ന് പരപ്പനങ്ങാടി ടൗൺ GMLP സ്കൂളിൽ വെച്ചാണ് ഏകദിന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുക. മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാർ ഫെസ്റ്റിൽ സംബന്ധിക്കും. News bureau, Chemmad.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.